ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ കമ്പനിയിലുള്ള 42 മീറ്ററുള്ള കോൺക്രീറ്റ് പമ്പാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഞങ്ങളുടെ ഓഫീസിനോടടുത്ത് തന്നെ ഒരു ബിൽഡിങ് ഉണ്ടാക്കുന്നുണ്ട്. അതിന് ടാങ്ക് കോൺക്രീറ്റ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ മലയാളി തന്നെയാണ്, കോൺക്രീറ്റ് കൊണ്ടുവന്ന വണ്ടിയിലെ ഡ്രൈവറാണ്. ഈ പമ്പ് 42 മീറ്ററാണ് ഉള്ളത്. ഇതിൻ്റെയും വലുത് ഉണ്ട് ഞങ്ങളുടെ കമ്പനിയിൽ. ഈ കുഴിയാണ് ടാങ്കിക്ക് വേണ്ടി നമ്മൾ കുഴിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ മലയാളി അസർഫാക്കയാണ്. ഈ പമ്പിൻ്റെ മൊത്തം മസൂൽ മുദീറാണ് അസർഫാക്ക. ഈ കുഴി ഒരു സൈഡ് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. ഇതിൽ ഓൾറെഡി വെള്ളമുണ്ട്. ഇത്ര കുഴിച്ചാൽ തന്നെ ഇവിടെ എല്ലായിടത്തും വെള്ളം കാണും. ഈ വെള്ളത്തിൽ തന്നെയാണ് ഈ കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്നത്. ഹലോ ഗായ്സ്, നമ്മുടെ കോൺക്രീറ്റ് ഇടൽ തുടങ്ങിയിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് വണ്ടിയിൽ നിന്നും നമ്മുടെ പമ്പിലേക്ക് വന്ന് ചാടും. ഈ പമ്പ് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നത് ഈ മെഷീനാണ്. നമ്മുടെ ഇന്ത്യക്കാരനാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. ഈ പമ്പിൽ നിന്നും മോട്ടോർ വഴി ഈ പൈപ്പിലേക്കൂടെ അടിച്ച് കയറ്റുകയാണ്. കോൺക്രീറ്റ് നല്ല സ്പീഡിലാണ് വന്ന് ചാടുന്നത്. 3 ഇഞ്ച് പൈപ്പിലേക്കൂടെ വന്ന് ചാടുകയാണ് കോൺക്രീറ്റ്. ഈ കുഴിയിൽ ഓൾറെഡി വെള്ളമുള്ളത് കാരണം ഈ വെള്ളത്തിൻ്റെ മുകളിലേക്ക് കോൺക്രീറ്റ് പൊന്തി വരണം. അത്രയും കട്ടിയിലാണ് കോൺക്രീറ്റ് ഇടുന്നത്. നമ്മൾ മോട്ടറൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ വെള്ളം വരുന്നത് പോലെ തന്നെയാണ് കോൺക്രീറ്റ് വന്ന് ചാടുന്നത്. ഞങ്ങളുടെ ഓഫീസിൻ്റെ തൊട്ട് ചാരി തന്നെയാണ് ഈ പുതിയ ബിൽഡിങ് ഉണ്ടാക്കുന്നത്.
നല്ല സ്പീഡിലാണ് കോൺക്രീറ്റ് ഇവിടുന്ന് അടിച്ച് കയറുന്നത്. ഇത് ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ സംഭവം ക്ലിയറായിട്ടുണ്ട്. നമ്മുടെ കോൺക്രീറ്റ് ഇപ്പോൾ കഴിഞ്ഞു. നമ്മുടെ മലയാളിയായ ഡ്രൈവർ വണ്ടിയൊക്കെ വെള്ളമടിച്ച് ക്ലീൻ ചെയ്യുകയാണ്. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇങ്ങോട്ട് നോക്കാം, മാഷാ അല്ലാ. ഇനി വണ്ടിൻ്റെ പൈപ്പൊക്കെ ചുരുക്കുകയാണ്. ഇത് നമ്മളെ കയറൊക്കെ ഇങ്ങനെ ചുരുട്ടി മടക്കുന്നത് പോലെ ഇങ്ങനെ മടക്കി വരുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ഇതിലേക്കും നീളം കൂടിയതൊക്കെ ഉണ്ട്. ഇത് ഒരു നോർമൽ നീളമുള്ളതാണ്, 42 മീറ്റർ ഉള്ളതാണ്. ഇത് നോക്കാം, മടക്കി മടക്കി ഒരു വണ്ടിക്ക് കറക്റ്റായിട്ട് ഇതെല്ലാം മടക്കി വെക്കും. ഭയങ്കര സംഭവമാണ്. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട് ഇത്. എത്ര ആയിട്ടുള്ള ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കും നീളമുള്ള പമ്പൊക്കെ ഉണ്ട്. നോക്കിയാ, ഇതേമാതിരി മടക്കി മടക്കി കഷ്ണമാക്കി ചെറുതായി വരുന്നത് കണ്ടു നോക്കാം. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു ടാങ്ക് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തു കഴിഞ്ഞു. പെട്ടെന്ന് നമ്മൾ പരിപാടി കഴിച്ച് പോകാം. എത്ര ഹൈറ്റുള്ള സ്ഥലത്തേക്കും ഇത് നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെ കോൺക്രീറ്റ് എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി വണ്ടി പോകാനുള്ള പുറപ്പാടിലാണ്. അതിൻ്റെ സപ്പോർട്ട് കാലുകളെല്ലാം ചുരുക്കുകയാണ്. ഇതിൻ്റെ ഡ്രൈവർ നമ്മുടെ ഇന്ത്യക്കാർ തന്നെയാണ്, ഓപ്പറേറ്റർ. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾക്കടുത്ത വീഡിയോയുമായി കാണാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.